ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കഥകൾ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിലൂന്നിയാണ് ഞാൻ കഥകൾ അവതരിപ്പിക്കുന്നത്. ആനക്കഥകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത പ്രകൃതി ദൃശ്യങ്ങളാണ് കടലും ആനച്ചന്തവും മയിലിൻ്റെ നൃത്തവുമൊക്കെ. പേരും പെരുമയും മഹത്വവും കൊണ്ട് ഐതിഹ്യ കഥയിൽ ഇടം പിടിച്ച ഒരു ഗജവീരൻ്റെ കഥയുമായാണ് ഐതിഹ്യ കഥാപരമ്പരയിൽ ഇന്നു ഞാൻ വന്നിരിക്കുന്നത്. ഗജരാജൻ കൊട്ടാരക്കര ചന്ദ്രശേഖരൻ. രാജവാഴ്ച കാലത്തെ രാജഗരിമ ചന്ദ്രശേഖരൻ്റെ ചരിത്രത്തിനുമുണ്ട്. ഇന്ന് നമുക്ക് അവൻ്റെ ഗജരാജ മഹിമയും കുസൃതികളും കാര്യബോധവുമൊക്കെ കേൾക്കാം. കൊട്ടാരക്കര ചന്ദ്രശേഖരൻ. ധർമ്മരാജാവ് എന്ന പേരിൽ പ്രസിദ്ധനായിരുന്ന തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് തിരുവിതാംകൂർ, കൊച്ചി എന്നീ രാജ്യങ്ങൾ കൂടിച്ചേരുന്ന അതിർസ്ഥല അതിർത്തി സ്ഥലത്ത് മലയിലായിട്ട് ഒരു വാരിക്കുഴി നിർമ്മിച്ചു. കൊച്ചി സർക്കാരിൽ നിന്ന് തീർപ്പ് കൽപ്പിച്ച ഒരാനക്കുഴി തിരുവിതാംകൂറിലേക്ക് അല്പം കടന്നാണ് നിന്നത്. ഈ വിവരം മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഉടനെ അറിഞ്ഞുവെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അക്കാലത്ത് അതിർത്തി തിരിച്ച് ഏലിക കല്ലുകളിടുന്ന പണിയൊന്നും ഇല്ലായിരുന്നു. ആദായങ്ങളൊക്കെ എടുക്കുന്നത് അപ്പോൾ അപ്പപ്പോഴത്തെ തരം പോലെയും അവരവരുടെ സാമർഥ്യം പോലെയുമായിരുന്നു. അതിനാൽ വാരിക്കുഴിയിൽ ആന വീഴുമ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ആലോചിച്ചാൽ മതിയല്ലോ എന്നായിരുന്നു തിരുമനസ്സിലെ വിചാരം. എന്ന് മാത്രമല്ല, അന്ന് കൊച്ചി രാജ്യം വാണിരുന്ന പ്രസിദ്ധനായ ശക്തൻ തമ്പുരാൻ തിരുമനസ് തിരുമനസ്സായിരുന്നു. ആ തിരുമനസ്സുകൊണ്ടും മഹാരാജാ തിരുമനസ്സുകൊണ്ടും പരസ്പരം സ്നേഹത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞിരുന്നവരുമായിരുന്നു. അതിനാൽ തൽക്കാലം അതിനെപ്പറ്റി വഴക്കൊന്നും ഉണ്ടായില്ല. ശക്തൻ തിരുമേനിയെ മുഷിപ്പിക്കേണ്ട എന്നുള്ള വിചാരവും മഹാരാജാവ് തിരുമനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ആ കുഴിയടിപ്പിച്ചതിനെക്കുറിച്ച് മഹാരാജാവ് തിരുമനസ് കൊണ്ട് ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചത്. അതൊക്കെ എങ്ങനെയായാലും ആ കുഴി തീർത്തത് നല്ല സ്ഥലത്തും സമയത്തും ഒക്കെ ആയിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും ഉണ്ടായില്ല. അത് തീർത്തിട്ട് അധികം താമസിയാതെ തന്നെ അതിൽ ഒരു കുട്ടിക്കൊമ്പൻ വീണു. ആ ആനക്കുട്ടി സർവ്വലക്ഷണങ്ങളും തികഞ്ഞവനായിരുന്നു. ഉടലിൻ്റെ പുഷ്ടിയും ഭംഗിയും ഇത്രയുമുള്ള ഒരു ആനക്കുട്ടിയെ ഇതിനു മുൻപ് ആരും കണ്ടിട്ടില്ലായിരുന്നു. ഈ വർത്തമാനം കേട്ട് ആ കുട്ടിക്കൊമ്പനെ കുഴിയിൽ നിന്നും കയറ്റുന്നതിനും ശക്തൻ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് കുഴിസ്ഥലത്ത് എഴുന്നള്ളി.
കൊച്ചി രാജ്യത്തുള്ള താപ്പാനകളെ കൊണ്ട് ഈ കുട്ടിക്കൊമ്പനെ കുഴിയിൽ നിന്നും കയറ്റുവാൻ പറ്റുകയില്ലെന്ന് ശക്തൻ തിരുമനസ്സിന് തോന്നുകയാൽ തിരുവിതാംകൂറിൻ്റെ വകയായി അതിർത്തി സ്ഥലത്ത് നിന്നിരുന്ന ഒരു താപ്പാനയെ കൂടി അവിടെ വരുത്തി. യാതൊരു കേടുപാടും കൂടാതെ ആനക്കുട്ടിയെ കരയ്ക്ക് കയറ്റി. ആനക്കുട്ടിയെ കുഴിയിൽ നിന്നും കയറ്റി കണ്ട സമയം ശക്തൻ തിരുമനസ്സിലേക്കുണ്ടായ സന്തോഷവും വിസ്മയവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതിർത്തി സ്ഥലത്ത് കൊച്ചി സർക്കാർ വകയുണ്ടായിരുന്ന ആനക്കൂട്ടിൽ ഈ ആനയെ മാറ്റുകയും ആ കുട്ടിക്കൊമ്പനെ ചട്ടം പഠിപ്പിക്കുവാൻ പ്രത്യേകം ഏർപ്പാടാക്കുകയും ചെയ്തിട്ടാണ് ശക്തൻ തിരുമനസ് തൃപ്പൂണിത്തുറയ്ക്ക് തിരികെ പോയത്. ഈ ആനക്കുട്ടിയെ കൂട്ടിലാക്കിയതിൻ്റെ ശേഷം ശക്തൻ തമ്പുരാൻ തിരുവിതാംകൂറിൽ നിന്ന് വരുത്തിയ താപ്പാനയുടെ ആനക്കാരനോട് ചോദിച്ചു, എന്താടാ കുട്ടിയാന കേമനല്ലേ? അതിനു മറുപടിയായി ആനക്കാരൻ പറഞ്ഞു, അടിയൻ്റെ ആന തിരുമനസ്സിലെ ആന, ഒന്നാം തരം ആന പൊന്നുതമ്പുരാൻ്റെ ആന എന്ന് തിരുമനസ്സിനെ അറിയിച്ചു. അപ്പോൾ ശക്തൻ തിരുമനസ്സുകൊണ്ട് പോമടയ, നിന്റെ ആനയും കൊണ്ട് പൊയ്ക്കോ എന്ന് കൽപ്പിക്കുകയും ആ ആനക്കാരന് രണ്ട് മുണ്ട് കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആനക്കാരൻ മുണ്ടും വാങ്ങി തൊഴുതിട്ട് അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. ഈ താപ്പാന പണ്ട് കൊച്ചി രാജ്യത്തുള്ള ഒരാനക്കുഴിയിൽ വീണതും തിരുവിതാംകൂർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഉപായത്തിൽ അവിടെ നിന്നും കയ കയറ്റിക്കൊണ്ട് പോയതുമായിരുന്നു. അങ്ങനെ തിരുവിതാംകൂർ വകയാക്കി മാറ്റിയ ആനയായിരുന്നു ഈ താപ്പാന. ആനക്കാരൻ ശക്തൻ തിരുമനസ്സിലെ അടുക്കൽ അടിയൻ്റെ ആന തിരുമനസ്സിലെ ആന എന്നറിയിച്ചതിൻ്റെ അർത്ഥം ഇതായിരുന്നു. പിന്നെ ഒന്നാന്തരം ആന പൊന്നുതമ്പുരാൻ്റെ ആന എന്നറിയിച്ചതിൻ്റെ അർത്ഥം ഇപ്പോൾ കുഴിയിൽ വീണ് കിട്ടിയ ആന ആന ഒന്നാന്തരമാണെന്നും അതിനെ ഏതു വിധവും പൊന്നുതമ്പുരാൻ, അതായത് തിരുവിതാംകൂർ മഹാരാജാവ് കൈവശപ്പെടുത്തുമെന്നുമായിരുന്നു അവൻ പറഞ്ഞതിൻ്റെ സാരം. ഈ സംഗതികളെല്ലാം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് തൻ്റെ ചാരന്മാർ മുഖേന അറിഞ്ഞു. ശക്തൻ തിരുമനസ്സിലെ അടുക്കൽ ഉചിതമായ മറുപടി അറിയിച്ച ആനക്കാരന് പ്രതിമാസം പതിനഞ്ച് പണം കൂടി ശമ്പളം കൊടുക്കുന്നതിനുള്ള ഉത്തരവുമിട്ടു. കുട്ടിയാനയുടെ യോഗ്യതകളെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ അതിനെ ഏത് വിധവും കൈവശപ്പെടുത്തണമെന്ന് തിരുവിതാംകൂർ മഹാരാജാവിന് ആഗ്രഹമുണ്ടായി. അതിനുള്ള കൗശലം ആലോചിക്കുന്നതിന് വേണ്ടി ദിവാൻജിയെ വരുത്തി.
നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്തു കടന്ന് കൊച്ചിക്കാർ ഒരാനക്കുഴി തീർക്കുകയും അതിൽ ഒരു കൊമ്പൻകുട്ടി വീഴുകയും അതിനെ അവർ കയറ്റിക്കൊണ്ടുപോയി കൊച്ചി സർക്കാർ വക ആനക്കൂട്ടിലാക്കി അടയ്ക്കുകയും ചെയ്ത കഥ കേശവൻ അറിഞ്ഞുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ദിവാൻ പറഞ്ഞു, അടിയൻ അറിഞ്ഞു. ഇന്നലെ കൊട്ടാരക്കര വെച്ചാണ് അടിയൻ ഈ സംഗതി അറിഞ്ഞത്. അപ്പോൾ മഹാരാജാവ് ചോ പറഞ്ഞു, ആ കൊമ്പൻ സകല ശുഭലക്ഷണങ്ങളും തികഞ്ഞ ഒന്നാം തരം ആനയാണെന്നാണ് കേട്ടത്. അതിനെ അവർ കൈവശപ്പെടുത്തിയതിനെക്കുറിച്ചും നമുക്ക് സാമാന്യത്തിലധികം കുണ്ഠിതമുണ്ട്. അതിനെ ഏത് വിധവും നമുക്ക് കൈവശപ്പെടുത്തണം. അതിനെന്താ കൗശലം? അപ്പോൾ ദിവാൻ പറഞ്ഞു, അതിനെക്കുറിച്ച് തിരുമനസ്സിൽ ഒട്ടും കുണ്ഠിതം വേണ്ട. ആ ആന താമസിയാതെ ഇവിടെ വന്നു ചേരും. അതെങ്ങനെ? മഹാരാജാവ് ചോദിച്ചു. അപ്പോൾ ദിവാൻ പറഞ്ഞു, അടിയൻ ഈ വർത്തമാനമറിഞ്ഞ ക്ഷണത്തിൽ ആനയെ കൈവശപ്പെടുത്തി കൊണ്ടുവരുന്നതിനായി കുഞ്ചിക്കുട്ടിയെ അങ്ങോട്ടയച്ചിട്ടുണ്ട്. സഹായത്തിനായി വൈക്കം പത്മനാഭപിള്ളയെയും കുതിരപ്പക്ഷിയെയും പിന്നാലെ വിട്ടയച്ചിട്ടാണ് അടിയൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ മഹാരാജാവിൻ്റെ സന്ദേഹം, കുഞ്ചിക്കുട്ടിക്ക് ഇപ്പോഴത്തെ മഹാരാജാവിൻ്റെ കഴിവ് എന്താണെന്നറിയുവോ? അദ്ദേഹത്തെ ശക്തൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം നരസിംഹത്തിൻ്റെ അവതാരമാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ദിവാൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, എങ്കിലും കുഞ്ചിക്കുട്ടി ഒരു കാര്യത്തിനായി പോയാൽ അത് സാധിക്കാതെ മടങ്ങിപ്പോരുന്ന ആളല്ല എന്നാണ് അടിയൻ്റെ വിശ്വാസം. കുഞ്ചിക്കുട്ടി തേവലശ്ശേരി നമ്പിയുടെ ശിഷ്യനായതുകൊണ്ട് ആനയെ അല്ല സിംഹത്തെ തന്നെയും സ്വാധീനപ്പെടുത്തി കൊണ്ടുവരുന്നതിന് അയാൾക്കൊരു പ്രയാസവുമില്ല എന്നു മാത്രമല്ല, അയാൾ ചെങ്ങന്നൂർ ചെന്ന് നമ്പിയെ കണ്ടിട്ടല്ലാതെ കൊച്ചിയിലേക്ക് വിടകൊള്ളുകയില്ല. പിന്നെ സഹായത്തിന് വിട കൊണ്ടിട്ടുള്ളവരും മോശക്കാരല്ല. മഹാരാജാവ് പറഞ്ഞു, അതൊക്കെ ശരിയാണ്. കുഞ്ചിക്കുട്ടി പോയാൽ കാര്യം സാധിക്കുമെന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. ഈ സംഭാഷണം കഴിഞ്ഞതിൻ്റെ ശേഷം ദിവാൻജി തിരുമുമ്പിൽ നിന്നും മടങ്ങിപ്പോയി. അന്നത്തെ തിരുവിതാംകൂർ ദിവാൻജി കേശവപിള്ളയായിരുന്നു. ദിവാൻജിയുടെ ഉത്തരവ് കിട്ടിയ ഉടനെ പുറപ്പെട്ട് കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാരിക്കാർ ചെങ്ങന്നൂരെത്തി തേവലശ്ശേരി നമ്പിയെ കണ്ട് വന്ദിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും വാങ്ങിക്കൊണ്ട് അന്ന് തന്നെ അവിടെ നിന്ന് മടങ്ങിപ്പോരുകയും അടുത്ത ദിവസം വൈകുന്നേരമായപ്പോഴേക്കും ആലങ്ങോട്ടുള്ള സ്വന്തം ഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴേക്കും വൈക്കം പത്മനാഭപിള്ള പിള്ളയും കുതിരപ്പക്ഷിയും അവിടെ ചെന്ന് ചേർന്നു. പിന്നെ അവർ മൂന്ന് പേരും കൂടി വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിച്ചു. കുഞ്ചിക്കുട്ടിപ്പിള്ള പിന്നാലെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. മറ്റു രണ്ടുപേരെ ഊണ് കഴിപ്പിച്ച് അപ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഈ പത്മനാഭപിള്ളയും കുതിരപ്പക്ഷിയും രണ്ട് വഴിപോക്കരുടെ വേഷത്തിലാണ് പുറപ്പെട്ടത്. അങ്ങനെ കൊച്ചി സർക്കാർ വക ആനക്കൂടിൻ്റെ സമീപത്ത് വേഷപ്രച്ഛന്നരായി അവർ എത്തി. ആനക്കൂടിൻ്റെ അടുത്ത് ഒന്ന് മുറുക്കിയതിൻ്റെ ശേഷം കൂട്ടിൽ നിന്നിരുന്ന ആനകളെ നോക്കി പത്മനാഭപിള്ള ആനകളുടെ ലക്ഷണങ്ങളെക്കുറിച്ചുള്ള ചില ശ്ലോകങ്ങൾ ചൊല്ലുകയും അവയുടെ അർത്ഥം കുതിരപ്പക്ഷിയെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു തുടങ്ങി. പത്മനാഭപിള്ള ആനകളുടെ ലക്ഷണങ്ങളും മറ്റും പറയുന്ന മാതംഗലീല മുതലായ അനേകം ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നതിനാൽ ആ വക ഗ്രന്ഥങ്ങളിലുള്ള ചില ശ്ലോകങ്ങൾ ചൊല്ലിയാണ് കുതിരപ്പക്ഷിയോട് അർത്ഥം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന ആനക്കാരെല്ലാം ഇവരുടെ അടുക്കൽ ചെന്നുകൂടി. ആനകളുടെ ലക്ഷണങ്ങളും മറ്റും പറയുന്നത് കേൾക്കാൻ ആനക്കാർക്ക് അഭിരുചി ഉണ്ടാണ ഉണ്ടായി. ആ ആനക്കാരിൽ ചിലർ മാതംഗലീലയും മറ്റും കുറേശ്ശെ പഠിച്ചിട്ടുള്ളവരുമായിരുന്നു. അവരിൽ ചിലർ പത്തന പത്മനാഭപിള്ളയോട് ചില സംശയങ്ങൾ ചോദിക്കുകയും അവർക്കെല്ലാം പത്മനാഭപിള്ള ശരിയായ സമാധാനങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുകയും അവരെ സമ്മതിപ്പിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആനക്കാർക്ക് പത്മനാഭപിള്ളയെക്കുറിച്ച് വളരെ ബഹുമാനമുള്ളതായി തീർന്നു. ഉടനെ ആ ആനക്കാർ വഴിപോക്കരോട് നിങ്ങൾ എവിടുത്തുകാരാണ്, എവിടെ പോയി വരുന്നു എന്നും മറ്റും ചോദിച്ചു. അതിനു മറുപടിയായി വഴിപോക്കർ പറഞ്ഞു, ഞങ്ങളുടെ ദിക്ക് കുറച്ച് തെക്കാണ്. ഞങ്ങളുടെ ദിക്കിലുള്ള ഒരു വലിയ പ്രഭുവിന് ഒരു ആനയെ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അതിനായിട്ട് ഞങ്ങൾ അന്വേഷിച്ച് പുറപ്പെട്ടതാണ്. ഇവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഏറ്റവും പ്രാകൃത വേഷക്കാരനായ ഒരു പട്ടാണി അവിടെ ചെന്ന് യജമാനന്മാരെ ഒന്ന് തിന്നാൻ പുകല തരുമോ എന്ന് ചോദിച്ചു.
അത് കേട്ട് വഴിപോക്കരിൽ ഒരാൾ, അതായത് പത്മനാഭപിള്ള, ഇത് പുകയിലക്കച്ചവട സ്ഥലമല്ല, ഇത് ആനക്കൂടാണ്, ഇവിടെ പുകയിലയുമില്ല, ഒരാനയെ വേണമെങ്കിൽ തരാം എന്ന് നേരം പോക്ക് രീതിയിൽ പറഞ്ഞു. ഉടനെ പട്ടാണി, എന്നാൽ ആനയായാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ വഴിപോക്കൻ ആനക്കാരോട് പറഞ്ഞു, നമുക്കിയാളെ ഒരാനപ്പുറത്ത് കയറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എന്ന് ആനക്കാർ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ മറ്റേ വഴിപോക്കൻ, അതായത് കുതിരപ്പക്ഷി, ഞങ്ങൾ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പോയി ക്ഷണത്തിൽ മടങ്ങി വരാം, എന്നിട്ടാവാം ആനപ്പുറത്ത് കയറ്റുകയും മറ്റും, നേരം അസ്തമിക്കാറായി എന്ന് പറഞ്ഞിട്ട് ആനക്കാരെയെല്ലാം വിളിച്ചു കൊണ്ടുപോയി. അടുത്തുണ്ടായിരുന്ന ഒരു മദ്യശാലയിൽ കയറി മദ്യം വാങ്ങിക്കൊടുത്ത് ആനക്കാരെയെല്ലാം മൂക്കോളം കുടിപ്പിച്ചു. ആ വഴിപോക്കൻ കുടിച്ചിട്ടുമില്ല. ഉടനെ അവർ മടങ്ങി ആനക്കൂട്ടിൽ വന്നു. ഉടനെ ആനക്കാർ പറഞ്ഞു, ഏതാനയുടെ പുറത്താണ് കയറേണ്ടത് എന്ന് പട്ടാണിയോട് ചോദിച്ചു. പട്ടാണി പറഞ്ഞു, ഇതിൻ്റെ പുറത്തെന്ന് പറഞ്ഞ് ആ പുതിയ കുട്ടിക്കൊമ്പനെ തൊട്ട് കാണിച്ചു. പട്ടാണി തൊട്ടയുടനെ ആ ആനക്കുട്ടി പട്ടാണിയെ കുത്താനായി തിരിഞ്ഞു നിന്നു. അപ്പോൾ ആനക്കാർ, ഡോ മാറി നിൽക്ക്, ഇത് ഉപ്പാപ്പനും മറ്റുമല്ല, ആനക്കുട്ടിയാണ്. അവനെ കുഴിയിൽ നിന്ന് കയറ്റിയിട്ട് കൂട്ടിലാക്കിയിട്ട് നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഒട്ടും പഴകിയിട്ടുമില്ല. ഇവൻ മഹാവിഷമക്കാരനാണ്. മിനിഞ്ഞാന്ന് ഒരാനക്കാരൻ്റെയും ഇന്നലെ ഈ കൂട്ടിൽ കിടന്നിരുന്ന ഒരാനയുടെയും കഥ ഇവൻ കഴിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ട് ഒരു വഴിപോക്കൻ പറഞ്ഞു, എങ്കിലും അയാൾക്ക് അതിൻ്റെ പുറത്ത് കയറാനാണ് ആഗ്രഹമെങ്കിൽ നമുക്കത് സാധിപ്പിക്കാമല്ലോ. ചാകാതെ ഇരിക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞു. ഉടനെ ആനക്കാർ എന്നാൽ അങ്ങനെയാവാം എന്ന് പറഞ്ഞ് ആ കുട്ടിയാനെ രണ്ടു വടങ്ങളിട്ട് കെട്ടി രണ്ടു താപ്പാനകളെ രണ്ടു വശത്തും നിർത്തി പിടിച്ചു കൂടിന് വെളിയിലാക്കി. ഉടനെ ഒരു വഴിപോക്കൻ, അതായത് പത്മനാഭപിള്ള, അടുത്ത് ചെന്ന് ആ കുട്ടിക്കൊമ്പനെ ഒന്ന് തടവുകയും പുറത്ത് കയറിക്കൊള്ളുന്നതിനു പട്ടാണിയോട് പറയുകയും ചെയ്തു. മരിക്കാൻ മനസ്സും ധൈര്യവുമുണ്ടെങ്കിൽ കയറിക്കോളൂ എന്ന് ആനക്കാരും സമ്മതിച്ചു. ഇത് കേട്ട ക്ഷണത്തിൽ പട്ടാണി ഒരു ചാട്ടത്തിന് ആനപ്പുറത്ത് കയറിക്കഴിഞ്ഞു. ഇത് കണ്ടപ്പോൾ ആനക്കാർ, ഇതെന്തൊരത്ഭുതമാണ്, ആന മടക്കാതെ ഒരു ചാട്ടത്തിന് ആനപ്പുറത്ത് കയറിയ ഇവൻ ആരാണ്? ആരായാലും സാമാന്യക്കാരല്ല കാരനല്ല നിശ്ചയം തന്നെ എന്നും മറ്റും വിചാരിച്ച് അവർ അന്താളിച്ച് നിന്നുപോയി. പട്ടാണി തൻ്റെ അരവാളൂരി ആനയുടെ രണ്ട് വശങ്ങളിലുണ്ടായിരുന്ന വടങ്ങൾ വെട്ടിമുറിച്ചു കളഞ്ഞു.
ആ സമയം പ്രച്ഛന്ന വേഷധാരിയായിരുന്ന പത്മനാഭപിള്ള വടം പിടിച്ചിരുന്ന താപ്പാനകൾക്ക് ഓരോ അടി വെച്ചു കൊടുത്തു. അടികൊണ്ട മാത്രയിൽ ആ ആനകൾ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടി കാട് കയറി. വടങ്ങൾ വെട്ടിമുറിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്കൊമ്പൻ നടന്നു തുടങ്ങി. പിന്നാലെ വല്ലവരും വന്നെങ്കിൽ കാണണമെന്നും വിചാരിച്ചു പട്ടാണി ആനയെ തിരിച്ചു പിമ്പോട്ട് നടത്തിയാണ് കൊണ്ടുപോയത്. അങ്ങനെ അതിർത്തി കടന്ന് ഏകദേശം ഒന്നര നാഴിക ദൂരത്തായതിൻ്റെ ശേഷം പട്ടാണി ആനയെ മുമ്പോട്ട് തന്നെ നടത്തിക്കൊണ്ടുപോയി. പട്ടാണി വേഷം ധരിച്ചു വന്ന ഈ മനുഷ്യൻ കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാരിയായിരുന്നു. ഏകദേശം പത്തു നാഴിക ഇരുട്ടിയപ്പോഴേക്കും കുഞ്ചിക്കുട്ടിപ്പിള്ള ആനയെയും കൊണ്ട് ആലങ്ങാട്ടെത്തി. അപ്പോഴേക്കും പത്മനാഭപിള്ളയും കുതിരപ്പക്ഷിയും അവിടെ വന്നു ചേർന്നു. ഉടനെ അവർ അത്താഴം കഴിക്കുകയും ആനയ്ക്ക് തീറ്റയും വെള്ളവും കൊടുക്കുകയും ചെയ്തതിൻ്റെ ശേഷം മൂന്ന് പേരും കൂടി ആനയെയും കൊണ്ട് അപ്പോൾ തന്നെ പുറപ്പെട്ടു. ഈ ആനക്കുട്ടിയെ മഹാരാജാവ് തിരുമനസിലെ തിരുമുൻപാകെ കൊണ്ടുചെന്ന് കാണിക്കാനുള്ള ധൃതിയും അത്യുത്സാഹവും നിമിത്തം അവർ ആലങ്ങാട്ട് നിന്നും പുറപ്പെട്ട് രണ്ട് ദിവസം കൊണ്ട് കൊട്ടാരക്കര എത്തി. അനന്തരം ആ മഹാന്മാർ മൂന്ന് പേരും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ആനയെ കൊട്ടാരക്കരയിൽ നിന്ന് ഒരടി പോലും നടത്താൻ സാധിച്ചില്ല. ആനയെ തിരുവനന്തപുരത്ത് തിരുമുൻപാകെ കൊണ്ടുചെന്ന് കാണിച്ചില്ലെങ്കിലല്ലാതെ തങ്ങളുടെ പ്രയത്നം സഫലമാവുകയില്ലല്ലോ എന്ന് വിചാരിച്ചാണ് അവർ ശ്രമിച്ചത്. എന്തൊക്കെ ചെയ്തിട്ടും ആനയെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചില്ല. ആന രണ്ട് മൂന്ന് ദിവസം രാപ്പകൽ ഒരുപോലെ അധിക ദൂരം നടന്നതുകൊണ്ടുള്ള ക്ഷീണം നിമിത്തമായിരിക്കും നടക്കാത്തതെന്ന് വിചാരിച്ചു ധാരാളമായി തീറ്റയും മറ്റും കൊടുത്ത് ഒന്ന് രണ്ട് ദിവസം ആനയെ അവിടെ നിർത്തി വിശ്രമിപ്പിച്ചിട്ടും പിന്നെയും കൊണ്ടുപോകാനായി ശ്രമിച്ചു നോക്കി. എന്നിട്ടും ഫലമൊന്നുമുണ്ടായില്ല. ആന അവിടെ തന്നെ നിന്നതേയുള്ളൂ. അപ്പോൾ ആ ദിക്കുകാരായ ചില വൃദ്ധന്മാർ കുഞ്ചിക്കുട്ടി പിള്ളയോട്, ഈ ആന ഇവിടെ കൊണ്ടുവന്നിട്ട് മഹാദേവന് നടക്കിരുത്താതെ കൊണ്ടുപോയി കളയാമെന്ന് നിങ്ങൾ വിചാരിച്ചത് വലിയ സാഹസമായി പോയി. ഈ ആനയെ ഇവിടെ നടക്കിരുത്താതെ കൊണ്ടുപോകാൻ ആര് വിചാരിച്ചാലും ഒരിക്കലും സാധിക്കുകയില്ല. മഹാദേവൻ ആനയെ വിട്ടയക്കാതെ എങ്ങനെ കൊണ്ടുപോകും?
മഹാദേവന് കൊടുത്തതായി സങ്കല്പിച്ച് നടക്കിരുത്തിയാൽ പിന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം എന്ന് പറയുകയും അത് വാസ്തവമായിരിക്കുമെന്ന് കുഞ്ചിക്കുട്ടിപ്പിള്ളയ്ക്ക് തോന്നുകയും ചെയ്യുകയാൽ അദ്ദേഹം ഈ സംഗതികളെല്ലാം തിരുമനസിനെ അറിയിക്കുന്നതിന് കേശവപിള്ള ദിവാൻജിയുടെ പേർക്ക് വിവരത്തിന് ഒരു എഴുത്തെഴുതി കൊടുത്തു. പത്മനാഭപിള്ളയെ തിരുവനന്തപുരത്തിന് അയക്കുകയും ആനയെ സൂക്ഷിക്കുകയും പഴക്കുകയും ചെയ്തുകൊണ്ട് കുഞ്ചിക്കുട്ടിപ്പിള്ള കൊട്ടാരക്കര തന്നെ താമസിക്കുകയും ചെയ്തു. സർവാധികാരിക്കാരുടെ എഴുത്ത് കണ്ടയുടനെ ദിവാൻജി തിരുമുൻപാകെ ചെന്ന് സകല വിവരങ്ങളും തിരുമനസിനെ അറിയിച്ചു. അപ്പോൾ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് പറഞ്ഞു, കുഞ്ചിക്കുട്ടി ആനയെ കൊണ്ടുപോകുന്നത് വരെയുള്ള സംഗതികളെല്ലാം ചാരന്മാർ മുഖാന്തരം നാം മുമ്പേ അറിഞ്ഞിരിക്കുന്നു. അതിൽ പിന്നീടുള്ള വിവരങ്ങൾ ഇപ്പോൾ മനസ്സിലായല്ലോ, സന്തോഷമായി. വിചാരിച്ച കാര്യം സാധിച്ചത് ഈശ്വരാനുകൂല്യം കൊണ്ട് ആണല്ലോ. അതിനാൽ ആ ആനയെ ഈശ്വരന് സമർപ്പിക്കുന്നതും നമുക്ക് സന്തോഷകരം തന്നെ. താമസിയാതെ നാം കൊട്ടാരക്കര ചെന്ന് ആ ആനക്കുട്ടിയെ നട നടക്കിരുത്തിയേക്കാം. ഇനി വേണ്ടുന്നതെല്ലാം ഉടനെ ചട്ടം കെട്ടിക്കൊള്ളണം എന്നും കൊട്ടാരക്കരയ്ക്ക് എഴുന്നള്ളത്ത് പുറപ്പെടുന്നത് ഇന്ന ദിവസമാണെന്നും കൽപ്പിച്ചു. കൽപ്പന പ്രകാരം ദിവാൻജി എഴുന്നള്ളത്തിനും ആനയെ നടക്കിരുത്തുന്നതിനും വേണ്ടുന്നതെല്ലാം ചട്ടം കെട്ടുകയും നിശ്ചിത ദിവസം തന്നെ തിരുമനസ്സുകൊണ്ട് കൊട്ടാരക്കര എഴുന്നള്ളുകയും ചെയ്തു. അപ്പോഴേക്കും കുഞ്ചിക്കുട്ടിപ്പിള്ള ആനപ്പാവ് പരിചയമുള്ള രാമശാരെന്ന് പ്രസിദ്ധനായ ഒരാനക്കാരൻ്റെ സഹായത്തോടുകൂടി ആ കുട്ടിക്കൊമ്പനെ ഇടവും വലവും മറ്റും പഠിപ്പിച്ചു നല്ലതുപോലെ പഴക്കിയിരുന്നു. സർവലക്ഷണങ്ങളും തികഞ്ഞ ആ ആനക്കുട്ടിയെ കണ്ടപ്പോൾ തിരുമനസ്സിലേക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. ആകപ്പാടെ കണ്ടപ്പോൾ തന്നെ അവൻ മഹാശൂരനും ധീരനുമാണെന്ന് തിരുമനസ്സുകൊണ്ട് നിശ്ചയിച്ചു. അക്കാലത്ത് ആ ആനയ്ക്ക് ഏകദേശം ഇരുപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഒരു മുഴത്തിൽ കുറയാത്ത കൊമ്പുകൾ പുറത്തേക്ക് കാണുവാനുണ്ടായിരുന്നു. ദേഹത്തിന്റെ പുഷ്ടിയും ഉയരവും തലക്കട്ടിയും മസ്തകത്തിന്റെ വിരിവും കൊമ്പിന്റെ ഭംഗിയും മറ്റും ഇത്രത്തോളമുള്ള ഒരാന അക്കാലത്ത് വേറെ ഇല്ലായിരുന്നുവെന്ന് മാത്രമല്ല, അതിനു മുമ്പ് ഉണ്ടായിരുന്നുമില്ല. ആ ആനക്കുട്ടിയുടെ പുറത്ത് ആറു പേർക്ക് ധാരാളമായിട്ടിരിക്കാമായിരുന്നു. നട്ടെല്ലിൻ്റെ രണ്ടു വശത്തും ഓരോരുത്തർക്കും നീണ്ടു നിവർന്ന് കിടക്കുകയും ചെയ്യാമായിരുന്നു. നട്ടെല്ലു ലേശം പോലും എഴുന്നിരുന്നില്ല. അതിനാൽ ആ ആനയുടെ പുറത്തിരുന്നാൽ മെത്തപ്പുറത്ത് ഇരിക്കുന്നത് മാതിരി നല്ല സുഖം തോന്നുമായിരുന്നു.
അവൻ്റെ മുഖത്ത് സദാ പ്രകാശിച്ചിരുന്നത് വീരരസമായിരുന്നു. ആ കൊമ്പൻ്റെ നെറ്റിയിൽ ചന്ദ്രക്കല പോലെ ഒരു രേഖ ശോഭിച്ച് കാണുവാനുണ്ടായിരുന്നു. അതുകൊണ്ടും കൊട്ടാരക്കര ദേവൻ ചന്ദ്രശേഖരൻ ആയിരുന്നതിനാലും ആ ആനക്കുട്ടിക്ക് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ചന്ദ്രശേഖരൻ എന്നു തന്നെ പേരിട്ട് അവിടെ നടക്കിരുത്തി. പിന്നീട് കൊട്ടാരക്കര ചന്ദ്രശേഖരൻ എന്നു പ്രസിദ്ധനായി തീർന്ന ഗജശ്രേഷ്ഠൻ ഈ കുട്ടിക്കൊമ്പനാണ് എന്ന് പ്രത്യേകിച്ചു പറയേണ്ടതില്ലല്ലോ. ആനയെ നടക്കിരുത്തിയതിനു സംബന്ധിച്ച് തിരുമനസ്സിലെ വകയായി അന്ന് അവിടെ ക്ഷേത്രത്തിൽ കേമമായിട്ട് കളഭവും വിളക്കും സദ്യയും മറ്റുമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നാല് ദിവസം കൂടി അവിടെ എഴുന്നള്ളി താമസിക്കുകയും കുഞ്ചിക്കുട്ടിപ്പിള്ളയ്ക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന രാമശാരെ തന്നെ ചന്ദ്രശേഖരൻ്റെ ആനക്കാരനായി കൽപ്പിച്ച് നിയമിക്കുകയും ചന്ദ്രശേഖരന് തീറ്റയും മറ്റും വേണ്ടതുപോലെ കൊടുത്ത് അവനെ ശരിയായി രക്ഷിച്ചു കൊള്ളണം എന്ന് പ്രത്യേകം കൽപ്പിക്കുകയും ചെയ്തിട്ടാണ് തിരുമനസ്സുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിയത്. ചന്ദ്രശേഖരനെ കൊട്ടാരക്കര നട നടയിരുത്തിയത് കൊല്ലവർഷം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാം ആണ്ടിലാണ്. അതിനുശേഷം അവനെ സംബന്ധിച്ചുള്ള ചില വിശേഷമായ വർത്തമാനങ്ങൾ നാട്ടിൽ പരക്കുകയുണ്ടായി. കുട്ടിക്കുറുമ്പനായ ചന്ദ്രശേഖരൻ്റെ ആനവിശേഷങ്ങൾ, ആനക്കഥകൾ അടുത്ത ഭാഗത്ത് മാന്യ കേൾവിക്കാർക്ക് വേണ്ടി പറയുന്നതാണ്.